ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നിങ്ങളുടെ സൂര്യരേഖയുടെ ഒരു ബ്രാഞ്ച് രേഖ ശനിമണ്ഡലത്തിൽ എത്തിച്ചേരുകയും സൂര്യരേഖയുടെയും ബ്രാഞ്ച് രേഖയുടെയും ഇരു സൈഡിലുമായി ഓരോ ചെറിയ സഹോദര രേഖകൾ കൂടി കാണുകയും കൂടി ചെയ്താൽ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവ ഫലങ്ങളാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള ഒരു രേഖാലക്ഷണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിന്നോ ബിസിനസ് മേഖലയിൽ നിന്നോ അതിസമ്പത്ത് സമീപഭാവിയിൽ നേടുവാൻ സാധിക്കുമെന്ന ശുഭസൂചനയാണ് ലഭിക്കുന്നത്. ഈ രേഖാലക്ഷണം കയ്യിൽ കണ്ട ഏതാണ്ട് 90% വ്യക്തികൾക്കും ഈ നേട്ടം കൈവരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പരാജയപ്പെട്ടവർ അനാവശ്യ ജീവിതം നയിച്ചവരോ മദ്യപാനികളോ കുടുംബാംഗങ്ങളെ ഭയപ്പെട്ട് അവരുടെ ജോലികൾ മാത്രം ചെയ്തു കൊടുത്ത് അടിമകളെപ്പോലെ ജീവിതം നയിച്ചു വന്നവരോ മാത്രമാണ്. സമ്പത്തിനോടൊപ്പം സൽകീർത്തിയും ഉന്നതന്മാരുമായുള്ള സൗഹൃദ ബന്ധങ്ങളും മറ്റുള്ളവരിൽ നിന്ന് ആദരവ് നേടുന്നതിനുള്ള സൗഭാഗ്യവും ഇവരെ തേടി വരുന്നതായിരിക്കും. നിങ്ങളെ തേടി വരുന്ന ഈ ഐശ്വര്യ ദേവതയെ നിങ്ങൾ അധ്വാനിക്കാനുള്ള മടി കാരണം ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നില്ലെങ്കിൽ ഉടനടി ആ ദേവത തന്നെ തേടിയിരിക്കുന്ന മറ്റൊരു അധ്വാനശാലിയുടെ അടുത്തേക്ക് പാഞ്ഞു പോകുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വിജയിക്കുവാൻ കിട്ടുന്ന അവസരങ്ങൾ മടി കാരണം ഒഴിവാക്കാതെ പ്രയോജനപ്പെടുത്തുകയും കൂടി ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിജയം ഉറപ്പാണ്. ഇതുപോലെ നിങ്ങളുടെ കൈരേഖകളുടെ ഫലങ്ങൾ സ്വയം മനസ്സിലാക്കിയെടുക്കുവാൻ വേണ്ടി ചാനൽ Subscribe ചെയ്യാൻ മറക്കാതിരിക്കുക.